ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് ഗ്രഹങ്ങളുടെ സ്ഥാനഭേദത്തെക്കുറിച്ചാണ്. സൂര്യന് ശിവക്ഷേത്രം, ചൂടുള്ള ദിക്ക്, വെളിമ്പ്രദേശം, കിഴക്ക് ദിക്ക്. ചന്ദ്രന് ദുർഗാക്ഷേത്രം, സ്ത്രീകളുടെ വാസസ്ഥലം, ജലപ്രദേശം, മരുന്നുണ്ടാക്കുന്ന ദിക്ക്, മധുമദ്യങ്ങളുള്ള സ്ഥലം, വായുക്കോണ്. ചൊവ്വയ്ക്ക് മ്ലേച്ഛന്മാർ, കള്ളന്മാർ മുതലായവരുള്ള ദിക്ക്, അഗ്നിസംബന്ധമുള്ള സ്ഥലങ്ങൾ, യുദ്ധഭൂമികൾ, വള്ളികളും മുള്ളുകളുമുള്ള സ്ഥലങ്ങൾ. ബുധനാകട്ടെ വിഷ്ണുക്ഷേത്രം, വിദ്വാൻമാരുടെ വാസസ്ഥലം, കാര്യസ്ഥന്മാരും കണക്കെഴുത്തുകാരും ഇരിക്കുന്ന സ്ഥലം, വിനോദസ്ഥലങ്ങൾ, വിദ്യാലയങ്ങൾ, വടക്ക് ദിക്ക്. വ്യാഴത്തിനാകട്ടെ ദേവബ്രാഹ്മണ സ്ഥാനങ്ങൾ, യാഗഹോമാദികൾ ചെയ്യുന്ന സ്ഥലം, നിധിഭണ്ഡാരങ്ങളിരിക്കുന്ന സ്ഥലം, ഈശാനകോണ്. ശുക്രന് ഭാര്യാഭർത്താക്കന്മാർ ഒരുമിച്ച് താമസിക്കുന്ന ഭവനങ്ങൾ, സുന്ദരീ ഭവനങ്ങൾ, ശയ്യാഗ്രഹങ്ങൾ, അഗ്നിക്കോണ്. ശനിക്ക് വൃത്തിയില്ലാത്ത സ്ഥാനം, നീചസ്ഥാനം, ശാസ്താവ്, ദുർദേവതകൾ ഇരിക്കുന്ന ദേവാലയങ്ങൾ, ചുടലക്കളം, പടിഞ്ഞാറേ ദിക്ക്. രാഹുകേതുക്കൾക്ക് സർപ്പക്കാവ്, മുള്ളും വള്ളികളും നിറഞ്ഞ സ്ഥാനം, എലി, പാമ്പ്, പെരിച്ചാഴി ഇവയുടെ പൊത്തുകൾ, അഗ്നിസംബന്ധമായ സ്ഥാനങ്ങൾ, യക്ഷവാസ ഭൂമികൾ.